പ്രിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ഇന്ന് വന്നത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ്. ഏകദേശം നമ്മുടെ ജോലി അടുത്ത വർഷത്തെ ഈ വർഷത്തെ ജോലി തുടങ്ങാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് പുതിയ ഫോമുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിട്ട് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊക്കെ അടിയിലായിട്ട് കുറേ പേരിങ്ങനെ കമൻറ്റ് പറയുകയാണ്, ഫോം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയാമോ, ഫോം ഫില്ല് ചെയ്യുന്നത് എങ്ങനെ പറയാമോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ആ ഫോം ഫില്ല് ചെയ്യുന്ന വിവരങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അപ്ഡേഷൻ നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പരമാവധി ഗ്രൂപ്പുകളിലേക്കായാലും വ്യക്തികളിലേക്കായാലും തൊഴിലുറപ്പായിട്ട് ബന്ധപ്പെട്ട ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് സഹകരിക്കുക. അതേപോലെ പിന്നെ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് നമ്മുടെ അടുത്ത വർഷത്തെ ഒരു വർഷത്തെ പണിക്ക് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക വെച്ചാൽ സ്കിപ്പ് അടിക്കാതെ കാണുക, മുഴുവനായിട്ടും കാണുക. ഇത് കുറച്ച് പിന്നെ നീളമുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് സമയം ഒരു 25 മിനിറ്റോളം ശരിക്കും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ ശ്രദ്ധാപൂർവം ആ സമയം ഉള്ളപ്പോൾ നിങ്ങൾ കേൾക്കുക. എന്നിട്ട് കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് മേറ്റുമാർക്ക് മാത്രമുള്ളതല്ല, നമ്മളെല്ലാവരും തൊഴിലാളികൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത വർഷം മുതൽ മുഴുവൻ തുകയും ലഭിക്കില്ല. കാരണം ജോലി ചെയ്ത മുഴുവൻ തുകയും ലഭിക്കണമെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ അടുത്ത വർഷം കൃത്യമായിട്ട് നമുക്ക് പിന്നെ വേതനം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് കൂലി കൂട്ടിയിട്ടുണ്ട് അല്ലേ? എന്തായാലും ആ കൂട്ടിയ കൂലി നമുക്ക് കിട്ടണമെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അളവുകൾ കൃത്യമായിട്ട് എഴുതുകയും അത് വളരെ ശ്രദ്ധിക്കുകയും അതേപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുകയും ചെയ്യണം. കാരണം ഇതിൽ പറയുന്ന ഫോമുകളിലൊക്കെ പറയുന്നുണ്ട് ചെയ്യേണ്ട ജോലി ചെയ്ത ജോലി രണ്ട് കള്ളിയുണ്ട്. അപ്പോൾ ചെയ്യേണ്ട ജോലിയും ചെയ്ത ജോലിയും കൃത്യമായിരിക്കണം. അതേപോലെ തന്നെ നമുക്ക് 3 ഫോമുകളാണുള്ളത്. ഒന്ന് പിന്നെ നമ്മൾ ഒന്നാമത്തെ ഫോമെന്ന് പറയുന്നത് നമുക്ക് ഓരോ ഗ്രൂപ്പ് നമ്മൾ ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് നമ്മൾ ഒരു ഗ്രൂപ്പിൽ ഒരാഴ്ചത്തേക്ക് ഒരു ഫോമാണ് ഒരു ഗ്രൂപ്പിൽ അത് എത്ര അംഗങ്ങളാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് ചെയ്യണം. ശരി, നമുക്കിത് എങ്ങനെയാണ് പൂരിപ്പിക്കുന്നത് നോക്കാം. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ഇതാ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഗ്രൂപ്പിലെ അംഗങ്ങളുടെ വിവരങ്ങൾ ചേർക്കാനുള്ള ഒരു ഫോമാണ്. ഫസ്റ്റിൽ വർക്ക് കോഡാണ്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, വർക്ക് കോഡ് അറിയാലോ, WC എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ ഉണ്ടാവും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനിപ്പോൾ വെറുതെ ഒരു നമ്പർ ഇടുന്നതാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇതൊന്നും നോക്കിയിട്ട് ഇതാക്കണ്ട, ഇത് ആരതാന്ന് വിചാരിച്ചാൽ എനിക്കറിയൊന്നുമില്ല. അപ്പോൾ അത് കണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ വർക്ക് കോഡ് വ്യക്തമായിട്ട് എഴുതുക. പിന്നെ പ്രവൃത്തിയുടെ പേര് കാണുന്നുണ്ടല്ലോ, എല്ലാവരും കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ പ്രവൃത്തിയുടെ പേര്, പ്രവൃത്തിയുടെ ഇപ്പം മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങളൊന്നും വരൂല. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് എഴുതി തന്നാണ് എന്താണ് പ്രവർത്തനം എന്നുള്ളത്. കാരണം ഇപ്പം വരുന്ന വർക്കുകൾ വേറെയാണല്ലോ, നമുക്കറിയാലോ. അപ്പോൾ ഇപ്പം പിന്നെ ഇത്തരത്തിലുള്ള വർക്കുകളല്ല വരിക. എന്തായാലും ശരി, നിങ്ങൾ എന്ത് ചെയ്യുക, ആ വർക്ക് ഏതാണോ പിന്നെ മസ്റ്ററോളിലുള്ള വർക്ക് എന്ന് വിചാരിച്ചാൽ ആ വർക്ക് എഴുതുക. അവിടെ പ്രവൃത്തിയുടെ പേര് എന്നുള്ളിടത്തിൽ ആ വർക്ക് എഴുതുക. ഞാനിപ്പം മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ എന്നാണ് എഴുതുന്നത്. പിന്നെ നമ്മുടെ മൊത്തം ആൾക്കാരെ ഗ്രൂപ്പുകളാക്കി തിരിക്കണം. നമ്മളടുത്ത ജോലി ചെയ്യാൻ നോക്കുമ്പോൾ ഗ്രൂപ്പുകളാക്കി തിരിക്കണം. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, 10 ആൾക്കാർ വീതമുള്ള ഗ്രൂപ്പാക്കാം. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യാനുസരണം മറ്റംഗങ്ങളുടെ എണ്ണം ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഒന്ന് ഗ്രൂപ്പ് നമ്പർ 1, ഗ്രൂപ്പ് നമ്പർ എന്നുള്ളിടത്തിൽ ഒന്നാമത്തെ ഗ്രൂപ്പ്, ഫസ്റ്റിലത്തെ ഗ്രൂപ്പ് എന്നുള്ള നിലക്കാണ് നമ്മൾ ഫില്ല് ചെയ്ത് പോകുന്നത്. പിന്നെ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം, ഞാനിപ്പോൾ ഇവിടെ 10 അംഗങ്ങളെ വെച്ചിട്ടുള്ളൊരു ഗ്രൂപ്പാണെന്ന് കരുതുക. അപ്പം ഞാൻ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം എന്ന സ്ഥലത്ത് 10 എന്ന് കൊടുത്തു. പിന്നെ ഗ്രൂപ്പ് ലീഡറിൻ്റെ പേര് കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇതിൽ ഈ 10 പേര് അടങ്ങുന്നതിൽ ഒരു ലീഡർ ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് പറ്റുന്ന ഒരാളെ ഈ ഗ്രൂപ്പിൻ്റെ ആൾക്കാരെല്ലാവരും കൂടിയിട്ട് ആ പറ്റുന്ന ഒരാളെ ഗ്രൂപ്പിൻ്റെ ലീഡറായിട്ട് തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാളെ പേര് എഴുതിയെന്നേ ഉള്ളൂ. ഇപ്പോൾ കൃഷ്ണപ്രിയ എന്ന ഒരു പേര് ഞാൻ എഴുതി. അപ്പോൾ ഇതിൽ ഗ്രൂപ്പിൻ്റെ പേര്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഗ്രൂപ്പിൽ മറ്റംഗങ്ങളുണ്ടല്ലോ. അപ്പോൾ താഴെ എല്ലാവരുടെയും പേര് എഴുതാനുള്ള കോളമാണ് കാണുന്നുണ്ടല്ലോ. അവിടെ ഒന്നാമത്തെ കോളത്തിൽ ക്രമ നമ്പർ എന്നുണ്ട്, പിന്നെ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ പേര്, പിന്നെ തൊഴിൽ കാർഡ് നമ്പർ, പിന്നെ മാസ്റ്ററോൾ നമ്പർ. അത്രയും കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഓരോ ആളുകളെ ഇങ്ങനെ പേരെഴുതി പോവാം. ഓരോ ക്രമ നമ്പർ എന്ന കോളത്തിൽ എത്ര ആളാണുള്ളത് അത്ര ആൾക്കാരുടെ പേരെഴുതി പോവാം. അപ്പോൾ നമ്മൾ 10 പേരുണ്ട്. ഇവിടെ 6 വരെ കോളം മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ടിങ്ങനെ നമ്പർ ഇട്ട് പോവാം. അപ്പോൾ നിങ്ങൾ മേളത്തെ എഴുത്ത് കാണുന്നുണ്ടാവില്ല, എന്തായാലും അത് ഇപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ക്രമ നമ്പർ താഴോളം കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ഇതാ കാണുന്നുണ്ടല്ലോ ഇപ്പോൾ ക്രമ നമ്പർ, ഗ്രൂപ്പിലെ അംഗങ്ങളുടെ പേര്. അപ്പോൾ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ പേര് ഇപ്പം 10 ആളുണ്ടാവും. അപ്പോൾ 10 കോളമായി. അതിലൊന്ന് നമ്മൾ ലീഡർ തന്നെ ഫസ്റ്റ് നമ്മൾ എഴുതാം. അപ്പോൾ കൃഷ്ണപ്രിയ എന്ന് എഴുതുന്നു. പിന്നെ തൊഴിൽ കാർഡ് നമ്പർ. ഇപ്പോൾ തൊഴിൽ കാർഡ് എത്രയാണോ നമ്പർ നിങ്ങൾ, ഞാനിപ്പോൾ വെറുതെ എഴുതുന്നതാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രം. ഞാനിപ്പോൾ 143 എന്ന് എഴുതുന്നു. നോക്കാം, 143. അപ്പോൾ 143 എന്നെഴുതി. പിന്നെ ഒരു മാസ്റ്റർ റോൾ നമ്പർ, ഞാനിപ്പോൾ വെറുതെ ഒരു മാസ്റ്റർ റോൾ നമ്പർ ഇടുന്നതാണ്, വെറുതെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി മാത്രം മാസ്റ്റർ റോൾ നമ്പർ അടുത്ത കോളത്തിൽ ചേർക്കുക. ഇത് പിന്നെ വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ എന്താ വെച്ചാൽ ഫോം ഫില്ല് ചെയ്യുന്നത് ശരിയായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, എല്ലാവരും ഒന്ന് രണ്ട് പ്രാവശ്യം ഫോം ഒന്ന് ഫില്ല് ചെയ്ത് നോക്കുക. 46 4 8 7. ഞാനിപ്പോൾ വെറുതെ ഒരു മാസ്റ്റർ റോൾ നമ്പർ ഇട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, ഇതേപോലെ താഴോളം നമ്മൾ 10 ആൾക്കാരെ പേരെഴുതിയിട്ടുണ്ട്. ഞാനിപ്പോൾ 10 ഫില്ല് ചെയ്തിട്ട് നിങ്ങളെ സമയമൊന്നും പോക്കുന്നില്ല. എന്തായാലും അത് ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തുകൊണ്ടാണ് ഒരു 4-5 പേരെ ഞാൻ എഴുതിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വേറെ അതിൽ പറയാൻ വേണ്ടിയിട്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ചിലപ്പോൾ പല ഗ്രൂപ്പുകളിലും മാസ്റ്ററോൾ അനുസരിച്ചുള്ള ഗ്രൂപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ ഒരു മാസ്റ്ററോളിൽ ഇല്ലാത്ത തൊട്ടടുത്ത മാസ്റ്ററോൾ. നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ മാസ്റ്ററോൾ അല്ലെങ്കിൽ നാലോ മാസ്റ്ററോളൊക്കെ ഉണ്ടാവുമല്ലോ തുടക്കത്തിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതിലൊക്കെ എന്ത് ചെയ്യണം, അതിലുള്ള ചിലപ്പോൾ ഒരേപോലത്തെ ആൾക്കാരുണ്ടാവും. പിന്നെ ചിലതിൽ ആണുങ്ങൾ ഒരു മാസ്റ്ററോളിൽ ചിലപ്പോൾ ആണുങ്ങളെല്ലാവരും ഒരേ മാസ്റ്ററോളിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ ചില ജോലിക്ക് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ആണുങ്ങളുണ്ടായാൽ കൂടുതൽ സഹായകമാകുന്ന ജോലികളുണ്ടാവും. മേലെ മുകളിൽ കയറിയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട വർക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ കയറാൻ പറ്റുന്ന ആണുങ്ങളൊക്കെ ഉണ്ട്, സഹായകമായിട്ടുള്ള വർക്ക് ഉണ്ടാവും. ചിലപ്പോൾ എന്താ വെച്ചാൽ പ്രായം കുറഞ്ഞ ആൾക്കാർ മൊത്തം ഒരു മാസ്റ്ററോളിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ അങ്ങനെ എന്ത് ചെയ്യേണ്ട, അങ്ങനത്തെ വർക്കുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അവർ വേറെ മാസ്റ്ററോളിലാണ്. ഈ ഗ്രൂപ്പുകളിൽ എല്ലാവരും വരണം. എല്ലാവരും, അതായത് ചെറുപ്പക്കാർ മാത്രം ഒരു ഗ്രൂപ്പിലാകുമ്പോൾ പിന്നെ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. പ്രായമുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർക്ക് വർക്ക് പിന്നെ ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യുക, മിക്സഡ് ആയിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും തോന്നുന്നു. അപ്പോൾ ഞാനിപ്പോൾ കണ്ടില്ലേ, എല്ലാവരും ഇട്ടു. നമ്മളിപ്പോൾ കൃഷ്ണമായ, സോറി കൃഷ്ണപ്രിയ, ഉണ്ണിമായ, ഗോപിക, ചന്ദ്രിക, കൃഷ്ണകുമാർ. അപ്പോൾ കണ്ട, ഞാൻ ചന്ദ്രികനെ വേറെ നിങ്ങൾ മസ്റ്ററോൾ നമ്പർ എഴുതുന്ന സമയത്ത് നോക്കിയാൽ ചന്ദ്രികൻ്റെ മസ്റ്ററോൾ നമ്പർ എഴുതുന്നതാണ് 5 8. ഞാൻ ഇതെല്ലാം വെറുതെ ഒന്ന് നമ്പർ ഇട്ട് കാണിച്ചു തരുന്നതാണ്. 5 8 4 8, ഏകദേശം ഒരു നമ്പർ ഇടുന്നതാണ് വെറുതെ 7. ഞാൻ വെറുതെ അങ്ങനെ ഇട്ടു. അപ്പോൾ ബാക്കിയെല്ലാം 4 8 4 6 ഇട്ടുകൊണ്ട് അത് 5 8 ഒരു മാറ്റം വരുത്തിയിട്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരാണുങ്ങൾ പേരെഴുതാം നമുക്ക്. അപ്പോൾ അഞ്ചാമത്തെ ഒരാണുങ്ങൾ ആരെങ്കിലും പേരെഴുതുക. ഇതൊക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എങ്ങനെയാണ് നമ്മൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന്. ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കുക. വെറുതെ ഒരു കൃഷ്ണകുമാർ എന്നുള്ള പേരിട്ടു. പിന്നെ തൊഴിൽ കാർഡ് നമ്പർ 869 ഇട്ടു. പിന്നെ അയാൾ ഒന്നാമത്തെ മാസ്റ്റർ തന്നെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഫുള്ള് ഫില്ല് ചെയ്യുക. താഴെ 10 വരെ ഞാൻ വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട് 10-ാമത്തേൽ വെറുതെ ഒരു പേരും കൂടെ ചേർക്കുന്നു. അപ്പോൾ ഇത്രയും നമ്മൾ ഒരു പേരും കൂടെ ചേർക്കുക, 10-ാമത്തെ അല്ലേ, 10-ാമത്തിൽ ഒരു പേരും കൂടെ ചേർക്കാം. ഞാനൊരു കുമാർ എന്നുള്ളൊരു പേരും കൂടെ ചേർക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെന്ത് ചെയ്തു, ഫസ്റ്റിലത്തെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ആ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഒരു ഫോം ചെയ്തു. ഇതാണ് ഒന്നാമത്തെ ഫോം. ഇത്ര കാര്യങ്ങളേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പക്ഷേ നമ്മൾ അങ്ങോട്ട് വരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ ഒന്നാമത്തെ ഫോം റെഡിയായി കണ്ട. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരും. ഞാനും ഇതിൻ്റെ അകത്ത് പ്രൊഫഷണലൊന്നല്ല, ഞാനും നിങ്ങളെപ്പോലൊരു തൊഴിലാളി തന്നെയാണ്. എന്തായാലും എന്ത് ചെയ്യുക, അറിയാവുന്ന ആൾക്കാരോട് വിശദമായിട്ട് ചോദിച്ചിട്ടാണ് ഞാൻ ഇതുവരെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇനിയും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ സംശയ നിവാരണത്തിന് വേണ്ടിയിട്ട് അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ചിട്ട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഫോം 2 ആണുള്ളത്. ഫോം 2 അല്ലേ, നമുക്ക് ഫോം 2-ലെ വിവരങ്ങൾ നോക്കാം. എന്തൊക്കെയാണ് ഫോം 2-ൽ പറയുന്നത്? ഫോം 2-ൽ കുറച്ച് കള്ളികളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ ഇത് ഓരോ ദിവസവും പൂരിപ്പിക്കേണ്ട ഒരു ഫോമാണ്, ഫോം നമ്പർ 2 അല്ലെങ്കിൽ അനുബന്ധം 2 എന്നൊക്കെ പറയും. അപ്പം ഇതിൽ ഒരു ഗ്രൂപ്പിന് ഒരു ദിവസം ഒരു ഫോമാണ്. അതായത് നമ്മളിൽ 4 ഗ്രൂപ്പുണ്ട്, 4 ഫോം ഉണ്ടാവും. എത്ര ഗ്രൂപ്പാണുള്ളത് ആ ഗ്രൂപ്പിനനുസരിച്ച് ഓരോ ഫോമായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, മാസ്റ്ററോട് മാറ്റി മാറ്റി ഇടുന്നതാണെങ്കിൽ ചിലപ്പോൾ 3 മാസ്റ്ററോട് ഉണ്ടാവും, 4 ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ 4 ഫോം ഉണ്ടാവുക. മാസ്റ്ററോട് എണ്ണത്തിനനുസരിച്ചല്ല, ഗ്രൂപ്പിനാണ്. ഒരു ഗ്രൂപ്പിന് ഒരു ദിവസം ഒരു ഫോം. ഓക്കെ, നമുക്കൊന്ന് ഫില്ല് ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ ഇതിലൊന്നുമില്ല, നമ്മൾ പഴയ പോലെ തന്നെയാണ്. അവസാന ഭാഗത്ത് കുറച്ച് പ്രശ്നം വരുന്നത്. അപ്പം പ്രശ്നമല്ല, ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്ന കാര്യങ്ങൾ. ഇത് നമ്മൾ വർക്ക് കോഡ് എഴുതുന്നു. നമ്മളൊരു വർക്ക് കോഡ് ചെയ്തു അല്ലേ. ഗ്രൂപ്പിലെ അംഗങ്ങൾ, ഇത് മറ്റതിൽ ചെയ്തതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം കാണുന്നുണ്ടല്ലോ, ഫോം നമ്പർ 2 എന്ന് മുകളിലുണ്ട്. ചില മലയാള ഫോമാണ് അനുബന്ധം 2 എന്നൊക്കെ ഉണ്ടാവുക. അപ്പോൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം നമ്മൾ 10 പേരുള്ള ഗ്രൂപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 10 കൊടുത്തു. ഇനി പ്രവൃത്തിയുടെ പേര്, ഇത് നമ്മൾ മറ്റടുത്ത് കൊടുത്ത് ഞാൻ വീണ്ടും വീണ്ടും അതിങ്ങനെ നിൽക്കാണ്ട് എഴുതി എഴുതി പോകുന്നില്ല. നിങ്ങളിതാ ഞാൻ തുടങ്ങി മണ്ണ് സംരക്ഷണ പ്രവൃത്തിയാണ്. ഇത് ക്യാമറയിൽ ഉറുമ്പ് കഴിഞ്ഞതാണ്, നിങ്ങൾ എന്ത് ചെയ്യണ്ട, മൊബൈലിൽ തട്ടണ്ട, അത് ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ പറ്റിയ. ഓക്കെ, അപ്പോൾ തൊഴിലാളികളുടെ പേരുകൾ. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തൊഴിലാളികളുടെ പേരുകൾ എന്നുള്ള സ്ഥലത്ത് മൊത്തം തൊഴിലാളികളുടെ പേര് എഴുതണം കേട്ടോ. ഇത് 1 മുതൽ ആ ഗ്രൂപ്പിൽ 10 പേരുണ്ട്. ഇത് ഞാനത് അവസാനം 1 മുതൽ 10 വരെ എഴുതണം. അവിടെ കുറഞ്ഞ സ്പേസാ ഉള്ളൂ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പേരൊക്കെ എഴുതിയിട്ട് കൊള്ളിക്കണം ഉണ്ടോ. അവിടെ അതിനുള്ളിൽ എന്ത് ചെയ്യുക, അവിടെ 1 2 3 നോക്കിയാൽ തന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്ര ഗ്രൂപ്പിൽ എത്ര അംഗങ്ങളുണ്ട് ആ മുഴുവൻ അംഗങ്ങളുടെ എണ്ണം അവിടെ എഴുതേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, സ്പേസ് കുറവാണ്. പിന്നെ നമുക്കിനിയിപ്പോൾ എന്ത് ചെയ്യണോ, നമ്മളെ മേറ്റിൻ്റെ പേരെഴുതുക അല്ലേ. കാണുന്നുണ്ടല്ലോ താഴെ മേറ്റിൻ്റെ പേര്, അവിടെ മേറ്റിൻ്റെ പേരെഴുതാൻ വേണ്ടിയിട്ടുള്ളൊരു കോളാണ്. അപ്പോൾ അവിടെ നമുക്ക് മേറ്റിൻ്റെ പേര് എഴുതാം. നിങ്ങൾ നിങ്ങളെ മേറ്റിൻ്റെ പേര് എഴുതാ, ഗ്രൂപ്പിൻ്റെ ഇത് എഴുതി, നമ്മൾ ഗ്രൂപ്പ് ലീഡറുടെ പേര് എഴുതി, നമ്മളെ മൊത്തം പേര് എഴുതി, അതിനുശേഷം നമ്മുടെ മേറ്റിൻ്റെ പേര് എഴുതും. ഞാനിപ്പോൾ ഷീമാട്ടിന്ന് എഴുതി, കാണുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ മേറ്റിൻ്റെ പേര് എഴുതുക. ഞാൻ വെറുതെ ഒരു പേരിട്ടെന്നേ ഉള്ളൂ കേട്ടോ, അത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ മേറ്റിൻ്റെ പേരെഴുതുക. അതിനുശേഷം നമ്മുടെ മസ്ട്രോൾ നമ്പർ, പിന്നെന്താ ഉള്ളത്, മസ്ട്രോൾ കാലയളവ്. അപ്പോൾ നമ്മൾ മസ്ട്രോളിൻ്റെ നമ്പർ എഴുതുക, 4 6 4 9 8. ഞാൻ വെറുതെ ഒരു നമ്പർ എഴുതിയെന്നേ ഉള്ളൂ കേട്ടോ. നമ്പർ എഴുതി. ഇനി മസ്ട്രോളിൻ്റെ കാലയളവ്, നമ്മൾ എത്ര സമയത്താണ് അത് കാലയളവ്, അത് നമ്മുടെ മസ്ട്രോൾ ഉണ്ടാവുമല്ലോ, എത്ര സമയം മുതൽ എത്ര സമയം വരെയെന്ന്. അപ്പോൾ ആ കാലയളവ് എഴുതണം മൊത്തത്തിൽ കേട്ടോ, എത്ര സമയം മുതൽ എത്ര സമയം വരെ. ഞാനിവിടെ അത് ഒരു തുടങ്ങുന്ന ഒരു ഏതെങ്കിലും ഒരു ഡേറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ നിങ്ങളെന്ത് ചെയ്യണം, എവിടെ മുതൽ എവിടം വരെയാണെന്ന് എഴുതണേ. അതെന്നോട് ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് വിട്ടുപോയതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഇത് പിന്നെ ഞാൻ ഇത് സാധാരണ ഒരു ചെറിയ ഫോൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ പിന്നെ ആദ്യം വീഡിയോ ആദ്യം ചെയ്തു, അല്ലെങ്കിൽ ഇത് ആദ്യം പിടിച്ചു, അതിന് ശേഷമൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. എന്തായാലും നിങ്ങളെന്ത് ചെയ്യുക, ചെയ്യുന്ന സമയത്ത് മസ്റ്ററോൾ നമ്പർ കാലയളവാണ് എഴുതേണ്ടത്, ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ. അത് മസ്റ്ററോളിൽ നോക്കിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളെ ആ കാലയളവ് ഒന്ന് റെഡിയാക്കിയിട്ട് എഴുതുക. എത്ര സമയം മുതൽ എത്ര സമയം വരെയാണെന്ന് വിചാരിച്ചാൽ അത് കൃത്യമായിട്ട് എഴുതുക. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ഫസ്റ്റിലത്തെ ഗ്രൂപ്പിനെ പറ്റിയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിൻ്റെ അടിയിലത്തെ കോളത്തിൽ ഗ്രൂപ്പ് നമ്പർ, എത്ര നമ്പർ ഗ്രൂപ്പാണ് നമ്മുടേതെന്ന് വിചാരിച്ചാൽ, നമ്മളിപ്പോൾ ഒന്നാമത്തെ ഗ്രൂപ്പിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗ്രൂപ്പ് നമ്പർ എന്നുള്ള ഭാഗത്ത് ഗ്രൂപ്പ് നമ്പർ 1 അല്ലേ. നമ്മളിപ്പോൾ 4 ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ എത്ര എത്ര ഗ്രൂപ്പാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് തൊഴിലാളികളുടെ എണ്ണത്തിനനുസരിച്ചല്ലേ ഗ്രൂപ്പ് ഉണ്ടാക്കുക. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കിയിട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പ് നമ്പർ 1 കൊണ്ട്, ഞാനിത് ഇങ്ങനെ പറഞ്ഞിട്ട് സമയം പോക്കുന്നതല്ല, ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതാണ്, അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പോകുന്നത്. എന്തായാലും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവും ഇത്. കാരണം എന്താ വെച്ചാൽ കൃത്യമായിട്ട് സമയം കിട്ടും നിങ്ങൾക്കത് എഴുതി വെച്ചിട്ട് ചെയ്യണേ പോലും കൃത്യമായിട്ട് സമയം കിട്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളത് വ്യക്തിഗത ഉപഭോക്താക്കൾ എങ്കിൽ ഗുണഭോക്താവിൻ്റെ പേരും. അപ്പോൾ നമ്മൾ വ്യക്തിഗതമായിട്ട് വരുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ കോഴിക്കൂട് നിർമ്മാണം, പിന്നെ അങ്ങനത്തെ ഒക്കെ വീടുകളിലൊക്കെ ചെയ്യുന്നില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഈ ഫോം ഗ്രൂപ്പ് നമ്പർ 1 എന്നുള്ളതിൻ്റെ താഴെ ഉള്ളത് അവർക്ക് വേണ്ടിയിട്ട്. അത് വിഭാഗം ഏതാണോ, APL BPL വിഭാഗം ഏതാണ്, ഭൂമിയുടെ സർവേ നമ്പർ ഏതാണ്, പിന്നെ പ്രവൃത്തി നിർവഹണം നടത്തുന്ന തീയതി ഏതാണ്, അതാണ് അവിടെ പറയുന്നത്. ഇനി അതിന് താഴെയാണ്, ഇവിടെ മുതലാണ് നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവുക, കണക്കുകളും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കേണ്ടത് ക്രമ നമ്പർ ഇട്ടു, ക്രമ നമ്പർ അവിടെ 2 എണ്ണം തന്നിട്ടുണ്ട്. ഇനി ഇനം നമ്പർ, ഇനം നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾ എസ്റ്റിമേറ്റിലുണ്ടാവും ഒരു ഇനം നമ്പർ എന്തെങ്കിലും തന്നിട്ടുണ്ടാവും. അത് ചിലപ്പോൾ ഒരു പിന്നെ വലിയ നമ്പറൊക്കെ ആയിരിക്കും. പിന്നെ 80.01.2.08 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്പറായിരിക്കും. അതിനുശേഷം ഇനങ്ങളുടെ സ്പെസിഫിക്കേഷൻ ഉണ്ടാവും. അവിടെ നിങ്ങൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത്, ഇപ്പോൾ മണ്ണ് സംരക്ഷണ പദ്ധതി തന്നെയാണെങ്കിൽ അതിൻ്റെ അകത്ത് തന്നെ പല പ്രവൃത്തികളുണ്ടാവും. അത് ഏത് പ്രവൃത്തിയാണോ നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അതാണ് ഇവിടെ എഴുതുന്നത്. കാണുന്നുണ്ടല്ലോ ഇതാ ഇവിടെ. ഓക്കെ, അപ്പോൾ അവിടെ എന്ത് പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്, നമ്മൾ പറഞ്ഞിരിക്കുന്നതിൽ ഓരോ വർക്കിൻ്റെ അകത്തും അനുബന്ധമായിട്ടുള്ള പ്രവൃത്തികളുണ്ടാവും. അതെന്താണോന്ന് ചോദിച്ചാൽ കൊടുക്കുക. പിന്നെ നമ്മൾ കാണുന്നത് അപ്പുറത്ത് എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകൾ. ഇപ്പോൾ എണ്ണം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു മഴക്കുഴി കുഴിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, മഴക്കുഴി ഇത്ര എണ്ണം ഒരാൾ ചെയ്യണം, അല്ലെ ഒരു ഗ്രൂപ്പ് ഇത്ര മഴക്കുഴി ചെയ്യണം, അല്ലെ വൃക്ഷത്തൈ നടുകയാണ്, അങ്ങനത്തേനൊക്കെയാണ് എണ്ണം വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ ശരിക്കും അവിടെ ഓർമ്മ ഇപ്പോൾ പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാത്തിനും എണ്ണം എന്നതിൽ വേണ്ട. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പം മഴക്കുഴിയാണെങ്കിൽ മഴക്കുഴി, പിന്നെ വൃക്ഷത്തൈ ആണെങ്കിൽ അതൊക്കെ എണ്ണം എത്ര എണ്ണം, ഒരു ഗ്രൂപ്പ് ഒരാൾ 2 എണ്ണം ചെയ്യുകയാണെങ്കിൽ 10 ആളുള്ള ഗ്രൂപ്പാണെങ്കിൽ 20 എണ്ണം ചെയ്യണം, അതിനാണ് അത് വരിക. അല്ലാതെ നമ്മളിപ്പോൾ കയ്യാലയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരാൾ 6 മീറ്റർ ചെയ്യണമെന്ന് വിചാരിക്കുക, 6 മീറ്റർ നീളം. ഞാനിപ്പോൾ നിങ്ങൾക്ക് പോയിൻ്റൊക്കെ വെച്ചിട്ട് കണക്ക് പറയുമ്പോൾ കൺഫ്യൂഷൻ ആവുന്നുണ്ട്, ഞാൻ വെറുതെ ഒന്ന് പറയാം. ഒരു 6 മീറ്റർ നീളം, ഒരു പിന്നെ 4 മീറ്റർ വീതി, പിന്നെ ഒരു ഉയരം ഒരു 2 മീറ്റർ ഉയരം, അങ്ങനെ നമ്മൾ കണക്കാക്കുക. ഏകദേശം ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇത് ഇപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞു തരുമ്പോൾ പിന്നെ 6.01.28 എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര ക്യൂബ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആ കൺഫ്യൂഷൻ ആകും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വെറുതെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണ്. ഇപ്പോൾ ഒരാളത് 6 മീറ്റർ നീളം, 4 മീറ്റർ വീതി, 2 മീറ്റർ ഉയരം, അല്ലെങ്കിൽ കനം, ആഴം, ഉയരം നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും ഓരോ സംഭവം. അപ്പോൾ അത് 10 ആളതാകുമ്പോൾ എങ്ങനെ വരും? 10 60 40 20 എന്നാവും അല്ലേ? ഇത് മൊത്തത്തിൽ കൂട്ടുമ്പോൾ 48,000 വരും, മൂന്നും കൂടെ ഗുണിക്കുമ്പോൾ മൊത്തം അളവ് എന്ന് പറയുന്നത്. ഈ കണക്കിൽ കൺഫ്യൂഷൻ ഉണ്ട് എനിക്ക്. അതുപോലെ തന്നെ നിങ്ങളെന്ത് വെച്ചാൽ അത് നോക്കുമ്പോൾ നിങ്ങളെന്ത് ചെയ്യണ്ട, കണക്ക് ഇങ്ങനെ ഇതാക്കണ്ട. നിങ്ങളെന്ത് ചെയ്താൽ മതി, നിങ്ങൾ ചെയ്യുമ്പോൾ നോക്കി ഇപ്പം 48 3 0 ഇടുക. ഇത് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ വിട്ടു കഴിഞ്ഞു കേട്ടോ, 2 0. അത് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇനിയിപ്പോൾ കമൻറ്റ് ബോക്സിൽ 480 അല്ലല്ലോ അത് ഗുണിച്ചാൽ കിട്ടുക എന്നൊന്നും ടൈപ്പ് ചെയ്യണ്ടാരും, ദയവായിട്ട് അത് വിട്ടുപോയതാണ്. ഇപ്പോൾ എന്ത് ചെയ്യുക, 48,000 എന്ന് നിങ്ങൾ ഇപ്പം തന്നെ വായിക്കുക. പിന്നെ അപ്പോൾ ഫസ്റ്റ് ഇതാ ഇവിടെ എണ്ണത്തിന്റെ സോറി കോളം മാറിപ്പോയതാണ്. ഇപ്പുറം എന്ത് ചെയ്യുക, 60 എന്നത് ഇപ്പുറത്താണ് വേണ്ട, നീളം എന്നുള്ളത് 60 ഇട്ടുന്നു, പിന്നെ 40 20. അപ്പോൾ ഇത് എസ്റ്റിമേറ്റ് പ്രകാരം അതിൻ്റെ മുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇത് വലിയ കാര്യമായിട്ട് നിങ്ങൾ കണക്കുകൾ എടുക്കണ്ട, നിങ്ങൾ ചെയ്യുന്ന വർക്കിനനുസരിച്ച് കണക്കുകൾ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അത് ചെയ്യേണ്ട രീതി ഒന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുമാത്രമേ ഇത് പ്രകാരമുള്ളൂ. കണക്ക് നിങ്ങൾ ബൈഹാർട്ടാക്കി ഇതൊന്നും വേണം. ഇവിടെയും 450 ഉള്ളത് 48,000 വേണ്ട, അത് നിങ്ങൾ ഓർമ്മിച്ചോ. ഇത് കണ്ട എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകളാണ് ഫസ്റ്റിലത്തെ കോളത്തിലുള്ളത്. രണ്ടാമത്തത് എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവുകൾ. ഇത് രണ്ടും സെയിം ആണെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള വേതനം ലഭിക്കുകയുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ചെയ്യേണ്ട ആൾ പൂർത്തീകരിക്കേണ്ട അളവാണിത്, ഇപ്പുറത്ത് കാണുന്നത് പിന്നെ പൂർത്തീകരിച്ച അളവുകൾ. അപ്പോൾ അത് തുല്യമായിരിക്കണം. അതിനുശേഷം എന്ത് ചെയ്യുക, തൊഴിലാളികളുടെ നമ്മൾ ചെയ്ത തൊഴിലാളികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇത് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, തൊഴിലാളികളുടെ പേരും ഒപ്പും. അപ്പോൾ ഒരു തൊഴിലാളിയോ ഒന്നിൽ കൂടുതലൊക്കെ വേണമെങ്കിൽ അതും ചെയ്യാം. പിന്നെ താഴെ മേറ്റിൻ്റെ ഒപ്പെന്നുള്ളിടത്തിൽ മേറ്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ ഈ ഫോം, മൂന്നാമത്തെ ഫോം ഫില്ലായി. ഓക്കെ, ഈ കണക്കിൻ്റെ പാർട്ടേ നിങ്ങൾ എന്നോട് സംശയം ചോദിക്കണ്ട. അതുകൊണ്ട് കാര്യം വിചാരിച്ചാൽ നിങ്ങളത് കൃത്യമായിട്ട് നിങ്ങളെ വർക്കിനനുസരിച്ച് നിങ്ങൾക്ക് ആ കണക്കിൽ വ്യത്യാസം വരും. അത് ഞാൻ നിങ്ങൾക്ക് വെറുതെ ഒന്ന് പറഞ്ഞു തന്നത്. പിന്നെ അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് റെഡിയായിട്ടുള്ള കണക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി വളരെ സിമ്പിളായിട്ടൊരു സംഭവം പറഞ്ഞു തന്നത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ തെറ്റായിരിക്കും, പൊട്ട തെറ്റായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ആ കണക്കേ വിട്ടേക്ക്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം ഒന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ ഇത് 48,000 മൊത്തം വരിക. അപ്പോൾ ഓക്കെ, സംഭവം റെഡിയല്ലോ. ഇത്രയും ഭാഗം നിങ്ങൾക്ക് കൃത്യമായോ? കൃത്യമായിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഫോം നമ്പർ 3 അല്ലേ, അനുബന്ധം 3 എന്നോ ഫോം നമ്പർ 3 എന്നൊക്കെ പറയും. ഇത് വളരെ സിമ്പിളാണ്. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഫോം നമ്പർ 2 പൂരിപ്പിച്ച അതേ സാധനം തന്നെയാണിത്, ഒരു മാറ്റവും ഇല്ല. ചെറിയൊരു മാറ്റം മേലെ ഹെഡിങ്ങിൽ മാത്രമുണ്ട്. അതായത് നമ്മൾ എന്താണ് ചെയ്തത്, നമ്മൾ ഫോം നമ്പർ 2 ചെയ്തത് ഒരു ഗ്രൂപ്പിന് ഒരു ദിവസം ഒരു ഫോം, അങ്ങനെയാണ് ചെയ്തത്. ഒരു ഗ്രൂപ്പിന് ഒരു ദിവസം ഒരു ഫോമാണ് എന്ത് ചെയ്തത്, 2 ചെയ്തത്. അപ്പോൾ ഇതാവുമ്പോൾ കണ്ട ഒരു മസ്ട്രോൾ കാലയളവിലാണ് പറയുന്നത്. ഓക്കെ, ആ വ്യത്യാസമേ ഉള്ളൂ. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞ? ഒരു മസ്ട്രോളിന് ഫോം നമ്പർ 3 ആകുമ്പോൾ, ഫോം നമ്പർ 3 ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഒരു മാസ്റ്ററോൾ കാലയളവിൽ ഒരു ഫോമാണ്. ഫോം നമ്പർ 2 ആകുമ്പോൾ ഓരോ ദിവസവും ഓരോ ഫോമാണ്. കണ്ടോ, വേറൊരു വ്യത്യാസമായിട്ടില്ല. മനസ്സിലായോ എല്ലാവർക്കും? കണ്ട, ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ കേട്ടാ, നോക്കിക്കോ. ഫോം നമ്പർ 2ഉം 3ഉം തമ്മിലുള്ള വ്യത്യാസം, ഓരോ ദിവസവും പൂർത്തീകരിക്കേണ്ടതും പൂർത്തീകരിച്ചതുമായി ഓരോ ദിവസവും, അത് പ്രത്യേകിച്ച് നോട്ട് ചെയ്തോ, ഓരോ ദിവസവും. അതാണ് രണ്ടാമത്തെ. മറ്റേതോ മൂന്നാമത്തോ ഒരു മാസ്റ്ററോൾ കാലയളവ്, അതിപ്പോൾ 7 ദിവസം, 7 ദിവസത്തിൽ ഒരു ദിവസം ലീവും പോയി 6 ദിവസത്തേക്കുള്ളതാണ് മറ്റത് ഫോം നമ്പർ 3. അപ്പോൾ അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. ബാക്കിയെല്ലാം ഓക്കെയാണ്. വിവരങ്ങളൊക്കെ അതേപോലെ തന്നെ കൂട്ടുക. താഴെ കൂട്ടിയിടുന്ന സമയത്ത് എന്ത് ചെയ്യണം? 6 ദിവസത്തതും കൂട്ടിയിടണം. ഒരു ദിവസം ചെയ്തു, 2 ദിവസം ചെയ്തു, അങ്ങനെ ആ മൊത്തം 6 ഫോം ഉണ്ടാവുമല്ലോ. 2 ആ 2 ഫോം, രണ്ടാം ഫോം നമ്പർ 2 6 എണ്ണം ഉണ്ടാവും. ആറാമത്തെ ദിവസം ആകുമ്പോഴേക്ക് ഈ 6-ലുള്ള വിവരങ്ങളും കൂട്ടിയിട്ട്, വിവരങ്ങളെല്ലാം കണക്കുകൾ കൂട്ടിയിട്ട് മൂന്നാമത്തെ ഫോമിലിട്ടാൽ നമുക്കെന്തായി? മൂന്നാമത്തെ ഫോം പൂർത്തിയായി. ഇപ്പം എല്ലാവർക്കും മനസ്സിലായിനോ? ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ കണക്കിൻ്റെ ഭാഗം വിട്ടേക്ക്, കണക്ക് നിങ്ങൾക്ക് കിട്ടുന്നതിനനുസരിച്ചായിരിക്കും. ഇപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യുന്ന വർക്കില്ലേ, ഇപ്പോൾ നമ്മൾ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നതാണ്, അതിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഉണ്ടാവും. ഓക്കെ.